കുഞ്ഞാറ്റ കുട്ടിക്കഥകളുടെ സമാഹാരം, വിദ്യാകേളി ബുക്സ്, കൊടുങ്ങല്ലൂർ. ഞാനിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് കിങ്ങിണിക്കോഴിയും ചിന്നസ്വാമിയും. ഒരു ഗ്രാമത്തിൽ ചിന്നസ്വാമി എന്ന ദരിദ്രനുണ്ടായിരുന്നു. ചിന്നസ്വാമിയുടെ ഭാര്യയാണ് രത്നമ്മ. അവർക്ക് മൂന്ന് മക്കളുണ്ടായിരുന്നു. ഒരു നേരത്തെ ആഹാരത്തിന് പോലും നിവൃത്തിയില്ലാതെ കടുത്ത പട്ടിണിയായിരുന്നു അവർ കഴിഞ്ഞിരുന്നത്. അവർ ഒരു കോഴിയുണ്ടായിരുന്നു. കിങ്ങിണി എന്നായിരുന്നു അവളുടെ പേര്. കിങ്ങിണിക്കോഴിയിടുന്ന മുട്ട വിറ്റാണ് ചിന്നസ്വാമിയുടെ കുടുംബത്തിലെ പട്ടിണി ചെറുതായി അകറ്റുന്നത്. അങ്ങനെയിരിക്കെ ചിന്നസ്വാമിയുടെ ഭാര്യ രത്നമ്മ പറഞ്ഞു, കിങ്ങിണിക്കോഴിയുടെ മുട്ട നമുക്ക് കൊത്തിച്ചാലോ? ശരിയെന്ന് ചിന്നസ്വാമിയും കരുതി. അങ്ങനെ കുറച്ച് മുട്ടയെടുത്ത് ചിന്നസ്വാമി കിങ്ങിണിക്കോഴിക്ക് കൊതിക്കാൻ വെച്ചു. കുറച്ച് നാളുകൾ കടന്നുപോയി. കിങ്ങിണിക്കോഴിക്ക് കുഞ്ഞുങ്ങളായി. ആ കുഞ്ഞുങ്ങൾ വലുതായി ഒരുപാട് മുട്ടകളിട്ടു. ആ മുട്ടകൾ വിറ്റ് ചിന്നസ്വാമിയുടെ കുടുംബത്തിലെ പട്ടിണിയെല്ലാം മാറി. അവർ പണക്കാരായി മാറുകയും ചെയ്തു. കാലങ്ങൾ കടന്നു പോകുന്നതനുസരിച്ച് കിങ്ങിണിക്കോഴിക്ക് പ്രായമേറെയായി. അങ്ങനെയിരിക്കെ രത്നമ്മ ചിന്നസ്വാമിയോട് പറഞ്ഞു, കിങ്ങിണിക്കോഴിക്ക് വയസ്സായില്ലേ, നമുക്കതിനെ കൊല്ലാം. നെല്ലു തിന്നുകൊണ്ടിരിക്കെ കിങ്ങിണിക്കോഴി ഇത് കേട്ടു. കിങ്ങിണിക്കോഴി കൂട്ടിൽ പോയി ഒറ്റക്കാലിൽ തപസ് ചെയ്യാൻ തുടങ്ങി. അവർ കോഴി ദേവത പ്രത്യക്ഷപ്പെട്ടു. എന്താണ് നിനക്ക് വേണ്ടതെന്ന് കോഴിദേവത കിങ്ങിണിയോട് ചോദിച്ചു. കിങ്ങിണിക്കോഴി ഉണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ കോഴിദേവത കൈ നിറയെ ഒരു പൊടി കൊടുത്തിട്ട് പറഞ്ഞു, ഈ പൊടി മറ്റു കോഴികളുടെ തവിടിലിട്ട് കൊടുക്കണം. കിങ്ങിണിക്കോഴി കോഴിദേവത പറഞ്ഞ പോലെ ചെയ്തു. കോഴികളെല്ലാം ചത്തുപോവുകയും ചെയ്തു. ചിന്നസ്വാമിയുടെ കുടുംബവും സ്വത്തുമെല്ലാം നശിച്ച് കടുത്ത പട്ടിണിയിലാവുകയും ചെയ്തു. പട്ടിണിയിലായപ്പോൾ ചിന്നസ്വാമിയും കുടുംബവും കാര്യം മനസ്സിലായി. പട്ടിണി കിടന്നപ്പോൾ കിങ്ങിണിക്കോഴിയാണ് നമ്മളെ രക്ഷിച്ചത്. പട്ടിണി മാറിയപ്പോൾ അതിനെ കൊല്ലാമെന്ന് പറഞ്ഞ നിന്റെ ശാപമാണ് നമുക്ക് വീണ്ടും പട്ടിണിയിലാകാൻ കാരണം. അവർ ചെയ്തത് തെറ്റ് അവർ സ്വയം മനസ്സിലാക്കി. കിങ്ങിണിക്കോഴിയെ വീണ്ടും മുട്ട വെച്ച് കൊത്തിച്ചു. വീണ്ടും കുഞ്ഞുങ്ങളുണ്ടായി. പിന്നീട് കിങ്ങിണിക്കോഴിയും കുഞ്ഞും ചിന്നസ്വാമിയും കുടുംബവും സുഖമായി ജീവിച്ചു. ഇതാണ് ആദ്യത്തെ കഥ.